മാത്രം. അങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. ആദ്യമായി കുറച്ച് ഹൈറ്റ് കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇതെന്താണെന്നായിരിക്കും എല്ലാവരും നോക്കുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ പൂജാമുറി ഒന്ന് മാറ്റണം എന്നുള്ളത്. അതായത് യെല്ലോ പെയിൻ്റൊക്കെ അടിച്ച് ആ ഒരു ഭാഗം മാത്രം, ഫുൾ വൈറ്റാണ്, ആ ഒരു ഭാഗം മാത്രം യെല്ലോ പെയിൻ്റ് അടിച്ച് അവിടെ ഒന്ന് സ്വാമി റൂം സെറ്റാക്കണം. ഇതിന് മുന്നൊക്കെ ചെറിയ ഈ മരത്തിൻ്റെ അതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വാളിൽ തന്നെ അത് ഫിക്സ് ചെയ്തിട്ട് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അത് ഇപ്രാവശ്യം നാട്ടിൽ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളെല്ലാം ചെയ്തത്. മൊത്തത്തിൽ പെയിൻ്റ് അടിച്ചു, വീട് മൊത്തം പെയിൻ്റ് അടിച്ചു. പിന്നെ ആ ഒരു ഭാഗം മാത്രം നമ്മൾ മാറ്റിങ്ങനെ. എൻ്റെ പൂജാമുറിയിൽ എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ ദൈവങ്ങളെയും ഒരേപോലെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഡബിൾ കോട്ട് വരില്ല ഇല്ലെങ്കിൽ എന്താ വൈറ്റ് തരില്ലേ?
ஆமாம், ரெண்டு கோட்டு வரும். ஆ, ஆமாம், ஒயிட் தெரியும். ரெண்டு கோடு வரும். ரெண்டு கோடு அந்த நாலு.
ഈ ഒരു സാധനമാണ് അലങ്കരിക്കുന്നത്. അങ്ങനെ ഇതേ യെല്ലോ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെയാണ് നമ്മൾ സ്വാമി റൂം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇതേ പ്ലൈവുഡൊക്കെ അടിച്ച് തുടങ്ങി കേട്ടോ. ഓരോരോ തട്ടായിട്ട് അടിച്ചത് മൊത്തം അഞ്ചാക്കിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ പഴയൊരു ഗണപതിയുടെ വിഗ്രഹമാണ് കേട്ടോ, മരത്തിൻ്റെയാണ്. അപ്പോൾ ഞാനൊന്ന് പെയിൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. ഒരുപാട് പഴക്കം ചെന്നാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞ സമയം മുതലേ ഉള്ളതാണത്. അപ്പോൾ ഒന്ന് മിനുക്കി കുട്ടപ്പനാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ടീഷർട്ടിൽ കാണുന്ന വൈറ്റ് പൊടിയൊക്കെ ആ ടോപ്പിൽ കാണുന്ന സിൽവർ ഉണ്ട് കേട്ടോ. അതൊരു ഡസ്റ്റ് പോലത്തെ ആയിരുന്നു, മൊത്തം മേലെയായി. നമ്മളത് സിൽവർ പെയിൻ്റാണ് കേട്ടോ അടിക്കുന്നത്. ഏകദേശം ഒത്തു വന്നില്ലേ?
Yeah.
എങ്ങനെയുണ്ട് നമ്മുടെ ഗണപതി?
നൈസ്.
കുറച്ചുകൂടി പണിയുണ്ട് കേട്ടോ.
ഹാ.
ദേ ഇന്ന് അൺബോക്സിങ് വീഡിയോ ഉണ്ട്. അൺബോക്സിങ് ഒന്നും പറയാനില്ല, നമ്മൾ ഗുരുവായൂരിൽ നിന്ന് മേടിച്ച. അയ്യോ, ഇതിപ്പോൾ എവിടെ നിന്ന് തുടങ്ങണ്ടേന്ന് അറിയുന്നില്ല. അങ്ങനെ ദേ നമ്മൾ തുറന്ന് കഴിഞ്ഞു കേട്ടോ. എല്ലാവരും അയ്യോ ഇവിടെയൊക്കെ പോയി അലുമിനിയം കിടക്കുന്നുണ്ട് ഇവിടെ.
അപ്പുറത്ത് തിരിച്ചു വെക്ക്.
അപ്പോൾ അതാ ഇനിയാണ് നമ്മുടെ അങ്ങനെ എത്തി നമ്മുടെ ആള്. ഇത്രയും ദിവസം നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണം. കാരണം ഒരേ പണിയായിരുന്നു, ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. എങ്ങനെയുണ്ട് നമ്മുടെ ഉണ്ണിക്കണ്ണൻ? എങ്ങനെയുണ്ട്?
ഗുരുവായൂരിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. സൂപ്പറായിട്ടില്ലേ? ഇവിടെ നമുക്ക് ചെറിയ കൃഷ്ണനാണുള്ളത്. അപ്പോൾ വലുത് വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസങ്ങളായിട്ടോ. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. ഇനി കവറൊന്ന് മുറിക്കണല്ലേ.
ഉണ്ണിക്കണ്ണാ വാ വാ.
കുഴലൂതാൻ വാ വാ. മയിൽപ്പിലേക്ക് ഒട്ടിപ്പോയിട്ടോ. വിളക്ക് വെക്കുന്ന ടൈം വൈകുന്നേരം ആയപ്പോൾ ഓരോ ദൈവങ്ങളെയായിട്ട് ഞാൻ സെറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് കൃഷ്ണൻ തന്നെയാണ് വെച്ചത്. വേറൊരു ഫോട്ടോ കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ എപ്പോഴും ഗുരുവായൂരപ്പൻ്റെ വെച്ചിട്ടില്ല. ഗുരുവായൂരപ്പൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വെക്കുന്നത്. കൃഷ്ണൻ ഉണ്ടാവും, അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടില്ല. ഓരോരുത്തരുടെ വിശ്വാസം പോലെ ഇരിക്കും കേട്ടോ. അങ്ങനെ വെക്കണം, ഇങ്ങനെ വെക്കണം. പിന്നെ ഒന്നിൽ കൂടുതൽ ദൈവം, ഒരു ദൈവം ഒന്നിൽ കൂടുതൽ വെക്കാൻ പാടില്ല. സ്വാമി പൂജാ റൂമിൽ ഇതൊക്കെ പറയാറുണ്ട്. എൻ്റെ ഒരു വിശ്വാസം കൃഷ്ണൻ, ഗുരുവായൂരപ്പൻ, രാധാകൃഷ്ണൻ അങ്ങനെ വെക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവരും ഒരുപോലെ അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു വിശ്വാസം എനിക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നത് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. പൂജാ റൂം സെറ്റ് ചെയ്യുമ്പോഴേ മൊത്തം എല്ലാം ഇവിടെ വെച്ചതാണ്. അപ്പോൾ എല്ലാം നമ്മൾ തുടച്ച് തുടച്ചിട്ട് ഓരോന്ന് വെക്കുന്നതാണ്. പിന്നെ ഈ പൂജാ റൂമൊക്കെ വെക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ശരിയും തെറ്റും ഒരുപാടുണ്ടാവും. എനിക്ക് ഇതൊക്കെയാണ് കുറച്ച് കംഫർട്ടബിളായി തോന്നുന്നത്, അതുപോലെ ചെയ്യുന്നു കേട്ടോ. പിന്നെ പൂജാമുറിയിൽ മുരുകൻ്റെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. നിർബന്ധമായിട്ട് വെക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. മയിൽപ്പീലി വെച്ചില്ല. കൃഷ്ണ ആദ്യം മയിൽപ്പീലിയല്ലേ വെക്കേണ്ടത്. കുറച്ച് ഹൈറ്റായി പോയല്ലോ കേട്ടോ മയിൽപ്പീലി.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ അങ്ങനെ വെക്കാല്ലേ?
ഉം, ഉം.
ഏ പിന്നെ ഈ കുഞ്ഞു ഗണപതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ എങ്ങനെയാന്ന് പറഞ്ഞാൽ ചില സമയത്ത് വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിക്കാറുണ്ട്. പക്ഷെ ഈ ഗണപതിയെ നോക്കിയിട്ടൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പറയണ്ടെന്നറിയില്ല, ഭയങ്കര വിശ്വാസമാണ്. നമ്മൾ ഡബിൾ ടേപ്പ് വെച്ചിട്ട് മയിൽപ്പീലി ഒട്ടിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ വെറുതെ വീഴണം, നേരെ നിൽക്കുന്നില്ല. കുഴപ്പമുണ്ടാവില്ല കേട്ടോ. സൂപ്പറായിട്ടില്ലേ? വേറെ ഒരു ആഗ്രഹിച്ച് മേടിച്ചതാണ് കേട്ടോ. ഉരുളിയിൽ കുന്നിക്കുരു കത്തുന്നില്ല അല്ലേ? ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചതാണ് കേട്ടോ കുന്നിക്കുരു.
സ്വാമി റൂം എല്ലാം സെറ്റായിട്ടോ. ആറ് മണി വിളക്ക് വെക്കാനായി. ഇതേ ഇപ്പൊ പോയി പൂ മേടിച്ചിട്ട് വന്നാണ് കേട്ടോ. ഇനി പൂവും കൂടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. കാണിക്കും പിന്നെ
കണ്ടു.
പൂ വെക്കട്ടെ. നമ്മൾ പോയപ്പോൾ കദമ്പം കണ്ടിട്ട് എനിക്ക് ഈ കദമ്പത്തിൻ്റെ മണം ഭയങ്കര, പൂക്കളിൽ വെച്ചിട്ട് എനിക്ക് ഈ കദമ്പത്തിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ പൂക്കളും ഇഷ്ടമാണ്, ഇതിൻ്റെ ഒരു മണം പ്രത്യേക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഈ കദമ്പം ഇടയിലടിയിൽ വെച്ചാൽ നമ്മുടെ സ്വാമി റൂം നല്ല മണമുണ്ടാവും. ഈ പൂജാമുറി സ്വാമി റൂം സ്വാമി റൂം എന്ന് പറയുന്നത് സ്വാമി റൂം എന്നാണ് കേട്ടോ ഞങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് എനിക്ക് പൂജാമുറി എന്ന് വരുന്നില്ല. പൂജാമുറി എപ്പോഴും നല്ല മണം ഉണ്ടാവണം എന്നാണ് പറയാറ്. അപ്പം എപ്പോഴും പൂക്കളുടെയും ചന്ദനത്തിൻ്റെയും ചന്ദനത്തിരിയുടെയൊക്കെ മണം എപ്പോഴും പൂജാമുറിയിൽ ഉണ്ടാവണം. നമുക്ക് രാമായണ പുസ്തകം കൂടി ഉണ്ട് കേട്ടോ. അതിപ്പോൾ അവിടെ വെക്കാൻ സ്ഥലമില്ല. എന്തായാലും വേറെ നമ്മുടെ പഴയ സ്വാമി റൂമുണ്ട്. ഇതിലായിരുന്നു ഇത്രയും കാലം വിളക്ക് വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രാമായണ ബുക്ക് അവിടെ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ തൽക്കാലം ഞാൻ വെച്ചിട്ടില്ല. ഇപ്പോൾ വിളക്ക് മാത്രമേ വെക്കുന്നുള്ളൂ, നോക്കിയിട്ടേ വെക്കുന്നുള്ളൂ കേട്ടോ. അത് കൊടുക്ക്.
അപ്പോൾ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് സെറ്റ് ചെയ്താണ് കേട്ടോ. സ്വാമി റൂം രാവിലെ വന്നു, ഇതൊക്കെ അടിച്ചു തന്നു. അത് കഴിഞ്ഞ് നമ്മൾ മൊത്തം പെയിൻറ്റ് പിന്നെ രണ്ട് ദിവസം മുന്നേ അടിച്ചായിരുന്നു. ഇതൊക്കെ ഇന്ന് സെറ്റ് ചെയ്തു. പിന്നെ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഒറ്റ ദിവസം പറഞ്ഞ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഗണപതിനെ പെയിൻറ്റ് ചെയ്താണ് കേട്ടോ. ഞാൻ പെയിൻറ്റ് ചെയ്ത ഗണപതിയാണ്. അപ്പോൾ ഇന്ന് മൊത്തം രാവിലെ തൊട്ട് ഈ പൂജാ റൂമിൻ്റെ ഒരു തിരക്കായിരുന്നു. വിളക്ക് വെച്ച് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ എങ്ങനെയുണ്ട് നമ്മുടെ Pooja room എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സ് ഉണ്ടാവും, എനിക്കറിയില്ല. സെറ്റ് ചെയ്തതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നന്നായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ലൊരു എന്താ പറയുക, ഇങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. സമാധാനം എന്ന് പറയാം, സമാധാനമുണ്ട്. എൻ്റെ ഒരു എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം കൃഷ്ണൻ സെൻറ്ററിൽ എപ്പോഴും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, പൂജാമുറി വിശേഷങ്ങളുടെ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ചെയ്യണേ കേട്ടോ.